തിരുവനന്തപുരം വെങ്ങാനൂരിൽ വിദ്യാർത്ഥികൾക്ക് നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ അതിക്രമം. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിൽ മധുരം വിതരണം ചെയ്യാനെത്തിയ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ പ്രവർത്തകർക്കാണ് മർദ്ദനമേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എസ് എഫ് ഐ പരാതി നൽകി.
വിദ്യാർത്ഥികളെ അടിക്കാനില്ല, വിദ്യാർത്ഥികളെ അടിക്കാനില്ല ഇവിടെ കോൺഗ്രസ് കേട്ടാ.
Venganoor government model higher secondary സ്കൂളിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി മധുര വിതരണത്തിനെത്തിയപ്പോഴാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചത്. വിദ്യാർത്ഥികളുടെ കയ്യിലുണ്ടായിരുന്ന ബാനറുകളും കൊടികളും ഇവർ നശിപ്പിച്ചു. തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ ബാലരാമപുരം പോലീസും വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചതായാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ പരാതി. രണ്ട് പെൺകുട്ടികളുൾപ്പെടെ ഏഴു പേർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ദിലീപ്, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അശ്വിൻ, ശരത് എന്നിവരെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടികൾക്ക് മധുരം നൽകിക്കൊണ്ടിരുന്ന തങ്ങളെ അകാരണമായാണ് കോൺഗ്രസും പോലീസും മർദ്ദിച്ചതെന്ന് ദിലീപ് പറഞ്ഞു.
ഞങ്ങളുടെ ആ പ്രിയപ്പെട്ട സഖാവിനെ ജീപ്പിനകത്തേക്ക് കൊണ്ടു ചേർന്ന് കമഴ്ത്തി കിടത്തി ക്രൂരമായി മർദ്ദിക്കുകയാണ്. മുട്ടുക മുട്ട് കൈയേറ്റി അടിക്കുക, ഈ മുഷ്ടി ചുരുട്ടി അടിക്കുക, ചവിട്ടുകയാണ് രണ്ട് മൂന്ന് പേര് ചേർന്ന്. അത് തടയാൻ ശ്രമിച്ചതിൻ്റെ പേരിലാണ് എൻ്റെ പിൻകഴുത്തടക്കം ഈ ഇടുപ്പിൻ്റെ ഭാഗം വരെയുള്ള എല്ലാ സ്ഥലത്തും അവർ ചവിട്ടി ചതച്ചു. എൻ്റെ ഈ കൈയിൻ്റെ ഈ ഭാഗം നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് മുറിവുണ്ട്. അത് ഒരു രണ്ട് ബൈക്കുകൾക്കിടയിലിട്ട് വലിച്ചിഴച്ചതാണ്. ഇതിനിടയിലൂടെയാണ് അവിടെ നിന്ന കുറേ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസിൻ്റെ കുറേ ആൾക്കാർ പിന്നാലെ വന്ന് അവരും പോലീസിൻ്റെ ഒപ്പം നിന്ന് അടിക്കുകയാണ്. അത് തടയാൻ പോലീസ് തയ്യാറാകുന്നില്ല.
സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും എസ് എഫ് ഐ പരാതി നൽകി. Kairali News, തിരുവനന്തപുരം.